ഈദ് മുബാറക്. ഈ പെരുന്നാളിന് ഞാൻ ഉണ്ടാക്കിയ സ്പെഷ്യൽ പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഈ ക്യാരറ്റ് ചെറുതായി അരിയുകയോ ഗ്രേറ്റ് ചെയ്യുകയോ ചെയ്യാം. ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റിലേക്ക് ഒരു ഗ്ലാസ് പാല് ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കാൽ ഗ്ലാസ് പാലും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഗീ ആഡ് ചെയ്ത് കൊടുത്ത് അതിലേക്ക് നമ്മുടെ ക്യാരറ്റ് അരച്ചെടുത്തത് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ഗ്ലാസ് പാലും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ച ചുവ മാറുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ക്യാരറ്റ് മിക്സ് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുക്കാൽ ഗ്ലാസ് റവ ചേർത്ത് കൊടുക്കാം. വറുത്തതോ വറുക്കാത്തതോ ആയ ഏത് റവ ചേർത്താലും മതി. റവ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി മിക്സാക്കി തിളപ്പിച്ചെടുക്കണം. റവ വേവുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അതുമാത്രം പോരാ, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും കമൻസും എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇപ്പം നമ്മുടെ ക്യാരറ്റ് റവ മിക്സ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പാത്രത്തിൽ നിന്ന് വിട്ടു വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല ടൈറ്റായിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്ത് കയ്യിൽ കുറച്ച് ഗീ തടവി കൊടുത്ത് ചെറിയ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കണം. ഗീ തടവി കൊടുത്താൽ പെട്ടെന്ന് ഇതുപോലുള്ള ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റും. ഞാനിവിടെ എല്ലാതും ബോൾസാക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ഉരുട്ടിയെടുത്ത ബോൾസ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. സ്റ്റീമറിൽ ഒന്നും ഒന്നും തൊടാതെ വെക്കുന്നതാണ് നല്ലത്. ഞാനിവിടെ ഇഡ്ലി ചെമ്പിലാണ് വെച്ചു കൊടുത്തിട്ടുള്ളത്. ഇഡ്ലി ചെമ്പിൽ വെച്ചു കൊടുത്താൽ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. രണ്ട് ഗ്ലാസ് പാല് ഞാനിവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അര ടിന്ന് മിൽക്ക് മെയ്ഡും ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായി ചൂടാക്കി തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഫ്ലേവറിന് ഒരു നാല് ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഈ പായസത്തിന് കുറച്ചധികം ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ പകുതി എടുത്താൽ മതി. ഒരു മൂന്നോ നാലോ ക്യാരറ്റ് എടുത്താൽ മതി.
ക്യാരറ്റ് കുറവാകുമ്പോൾ അരക്കപ്പ് റവയും കുറച്ച് എടുത്താൽ മതി. തിളച്ച് വന്ന പാൽ മിക്സിലേക്ക് നമ്മൾ ആവി കയറ്റി വേവിച്ചെടുത്തിട്ടുള്ള ഈ ബോൾസ് ഇട്ട് കൊടുക്കാം. ബോൾസ് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ചൂടായി വരുമ്പോൾ ഇനി ഇതിലേക്ക് ഇതൊന്ന് കുറുകി വരാനായിട്ട് രണ്ട് ടീസ്പൂൺ അരിപ്പൊടി പാലിൽ കലക്കി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ പാലും ഒക്കെ അധികം എടുത്തിട്ടുള്ളതുകൊണ്ടാണ് രണ്ട് ടീസ്പൂൺ അരിപ്പൊടി കലക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങളുടെ അളവ് കുറവാണെങ്കിൽ അതിനനുസരിച്ച് ഒരു ടീസ്പൂൺ കലക്കിയെടുത്താൽ മതി. ഇപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരാൻ വേണ്ടി ഒന്ന് തിളപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ പാകത്തിന് ഒന്ന് കട്ടിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കട്ടി കൂടുതൽ ഇഷ്ടമാണെങ്കിൽ ഒരു ടീസ്പൂൺ കൂടി അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ബദാമും പിസ്തയും അരിഞ്ഞു വെച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ചേർത്ത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള കാരറ്റ് ബോൾസ് പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. തിളച്ചു വരുമ്പോൾ ഒന്നുകൂടി കട്ടിയായിട്ട് വരും. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. കാണാനും കഴിക്കാനും കുറച്ച് വെറൈറ്റിയുമാണ്. ഈ ബോൾസിൽ കുറച്ച് ഡെക്കറേഷന് വേണ്ടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു ബൗളിലേക്ക് പായസം എടുത്ത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് വെക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഞെട്ടിക്കാനായിട്ടുള്ള ഒരു പായസം കൂടിയാണിത്. ഈദിനും അല്ലാത്തപ്പോഴും ഒക്കെ ഉണ്ടാക്കാനും പറ്റും, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. Like, share and subscribe please. Thank you all.